ഹായ് ഫ്രണ്ട്സ്, വളരെ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനാണ് ഈ വീഡിയോ ഇടുന്നത്. ഞങ്ങളുടെ മാളു വീണ്ടും പ്രസവിച്ചു. ഇത് മൂന്നാമത്തെ പ്രസവമാണ്. ആദ്യത്തെ പ്രസവം അവൾ ശ്രദ്ധിക്കാതെ 3 കുഞ്ഞുങ്ങളും മരിച്ചുപോയി. രണ്ടാമത്തെ പ്രസവത്തിൽ ഒരു കുട്ടി മരിച്ചു. അതും അവളുടെ ഒരു കുറുമ്പാണ്, കൃത്യമായി നോക്കാണ്ട്. മക്കളെ നല്ലപോലെ നോക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഇപ്പോൾ ഇതാ അവൾ മൂന്നാമത്തെ പ്രസവം, 3 കുഞ്ഞുങ്ങളുണ്ട്. ഇത്തവണത്തെ പ്രസവത്തിൽ മൂന്നും കറുത്തവന്മാരാണ്, കറുത്ത കുട്ടികളാണ്. മുൻപ് പ്രസവിച്ചതൊക്കെ വെളുത്ത കുട്ടികളും ആയിരുന്നു. ഇത് നല്ല ഭംഗിയുള്ള 3 കുട്ടികൾ. പാല് കൊടുക്കണ കണ്ട കുട്ടികൾക്ക്. ഇവിടെയാണ് ഒരമ്മയുടെ സ്നേഹം നമ്മൾ കാണുന്നത്. സാധാരണ പാല് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളൊക്കെ ചെന്നാൽ പിടിച്ച് കടിക്കും. ഇവൾക്ക് യാതൊരു കുഴപ്പമില്ല.
ഇഷ്ടല്ലേ?
ഇത്തവണത്തെ കുട്ടികൾ ആരോഗ്യവാന്മാരാണ്.
ഇടിയേ ഇഷ്ടല്ലേ?
കണ്ട, ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ മാളും മാളിൻ്റെ മുന്നത്തെ 2 മക്കളും 3, ഇവരടക്കം 6 പേരായി. ഇവരൊന്നും ഞങ്ങൾ ആർക്കും കൊടുക്കില്ല. നല്ല സ്നേഹമുള്ള ഒരമ്മയാണ് ഇവള്.
കണ്ട, പാല് കൊടുക്കുന്നതിൻ്റെ ഇടയിലും നമ്മളൊന്ന് പിടിച്ചാൽ അവൾക്ക് യാതൊരു ദേഷ്യവുമില്ല. അടിപൊളി മൂന്ന് കുട്ടികൾ കിടക്കണ കണ്ട അവൾ പാല് കൊടുത്ത്. ഇനി ഒരു മാസം ഏകദേശം കഴിയും കുട്ടികളൊക്കെ കണ്ണ് തുറന്ന് പുറത്തിറങ്ങി വരാനും. ഇവരുടെ എല്ലാവരുടെയും കളികൾ കാണുമ്പോൾ മനസ്സിൽ എത്ര നിരാശയുണ്ടായാലും ഇത് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്.
तीन।
സുഹൃത്തുക്കളെ, ഞങ്ങൾ ഈ സന്തോഷത്തിൽ നിങ്ങളും പങ്കുചേരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ദൈവം തന്ന ജന്മങ്ങളല്ലേ, നമ്മളില്ലെങ്കിൽ അവർക്ക് ആരാ? ഞങ്ങളിവരെ നല്ല രീതിയിൽ ശുശ്രൂഷിക്കും, നോക്കും. കിടക്കണ കിടപ്പ് കണ്ട അവരുടെ പാല് കുടിക്കാനുള്ള ഇത് ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല അമ്മയുടെ മുലപ്പാൽ കുടിക്കാൻ.